മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ പരിശോധനയുണ്ടാവില്ലെന്ന് സി പി എം സംസ്ഥാന secretary M V Govindan. P V അൻവറിന്റെ പരാതിയിൽ നിലവിൽ പാർട്ടി പരിശോധനയില്ല. റിപ്പോർട്ടിന് ശേഷം പരാതിയുണ്ടെങ്കിൽ പരിശോധിക്കും. അൻവറിന്റെ ആരോപണം കരുവാക്കി സി പി എമ്മിനെ തകർക്കാൻ പ്രതിപക്ഷ ശ്രമമുണ്ടെന്നും ഗോവിന്ദൻ കുറ്റപ്പെടുത്തി. അൻവർ എഴുതി നൽകിയ പരാതിയിൽ പി ശശിയെക്കുറിച്ച് പരാമർശമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. അഴിമതി കൈകാര്യം ചെയ്യാൻ കെ ടി ജലീലിന്റെ സ്റ്റാർട്ടപ്പ് വേണ്ടെന്നും അദ്ദേഹം വിമർശിച്ചു. പി വി അൻവർ പരാതി ഉന്നയിക്കേണ്ടിയിരുന്നത് ഇങ്ങനെയല്ലെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. തൃശൂർ പൂരം വിവാദത്തിൽ ബി ജെ പിയുമായി ധാരണയുണ്ടാക്കിയെന്ന വാദം അസംബന്ധമാണ്. അൻവർ ഉന്നയിച്ചത് ഭരണതലത്തിലുള്ള വീഴ്ചയുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ്. ഭരണതലത്തിൽ തന്നെ പരിശോധന നടക്കണമെന്നതാണ് പാർട്ടിയുടെ നിലപാട്. അത്തരത്തിൽ അന്വേഷണ സംഘത്തെ സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്. ഡി ജി പി നേതൃത്വം നൽകുന്ന സംഘമാണ് അന്വേഷിക്കുന്നത്. അന്വേഷണ റിപ്പോർട്ട് ഒരു മാസത്തിനകം ലഭിക്കുമെന്നാണ് വ്യക്തമാകുന്നത്. ആ ഘട്ടത്തിൽ ഉയർന്നു വരുന്ന ഏതെങ്കിലും കാര്യത്തിൽ പാർട്ടി തലത്തിൽ അന്വേഷിക്കേണ്ട കാര്യമുണ്ടെങ്കിൽ പരിശോധിക്കും. തെറ്റായ നടപടി ആരുടെയെങ്കിലും ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും ഗോവിന്ദൻ പറഞ്ഞു. പി വി അൻവർ സംസ്ഥാന സർക്കാരിനും പാർട്ടിക്കും നൽകിയ പരാതി പാർട്ടി സെക്രട്ടേറിയറ്റ് പരിശോധിച്ചു. പരാതിയിൽ ഉന്നയിച്ച പത്തനംതിട്ട എസ് പി സുജിത് ദാസിനെ സർക്കാർ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്നും ഗോവിന്ദൻ പറഞ്ഞു. ഡി ജി പി നേതൃത്വം നൽകുന്നതാണ് അന്വേഷണ സമിതി. ഈ റിപ്പോർട്ട് വന്നാലുടൻ തെറ്റായ സമീപനം ആരുടെയെങ്കിലും ഭാഗത്തു നിന്നുണ്ടായെങ്കിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിപക്ഷം രാഷ്ട്രീയ നിലപാടാണ് ഈ വിഷയത്തിൽ സ്വീകരിക്കുന്നത്. അതിന് മാധ്യമങ്ങൾ പിന്തുണ നൽകുന്നു. സംസ്ഥാനത്ത് ഏത് പ്രശ്നം ഉയർന്നാലും മുഖ്യമന്ത്രിക്കും പാർട്ടിക്കുമെതിരെ അതിനെ ഉപയോഗിക്കുന്ന രീതിയാണ് കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്നലെ യൂത്ത് കോൺഗ്രസ് സമരം, ഇന്ന് കോൺഗ്രസ് സമരവും നടത്തി. കെ സുധാകരൻ ഉന്നയിച്ച ഭീഷണി ഡിവൈഎഫ്ഐ നേതാവാണ് നടത്തിയതെങ്കിൽ അത് വലിയ തോതിൽ ചർച്ച ചെയ്യുന്ന മാധ്യമങ്ങൾ ഇന്നും സുധാകരൻ പറഞ്ഞത് വാർത്തയാക്കിയില്ല. അൻവറിന്റെ പരാതി ഇപ്പോൾ ചർച്ച ചെയ്യുന്ന മാധ്യമങ്ങൾ നേരത്തെ അൻവറിനെ കുറിച്ച് പറഞ്ഞത് എന്താണെന്ന് പരിശോധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പരാതി പരിശോധിച്ച് നടപടി സ്വീകരിക്കുന്ന സി പി എം രീതി കോൺഗ്രസിലില്ല. സിമി റോസ്ബെല്ലിനെ കോൺഗ്രസ് പുറത്താക്കിയത് എന്ത് ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ്? അത് മാധ്യമങ്ങൾ ചർച്ചയാക്കിയില്ല. സ്ത്രീകൾക്കെതിരെ ഈ നിലപാട് സ്വീകരിക്കുന്നവരാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പേരിൽ തെരുവിലിറങ്ങുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് കേരളത്തിന് രാജ്യത്തിന്റെ പല ഭാഗത്തും അംഗീകാരം ലഭിക്കുന്നുവെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലും സമാന ആവശ്യം ഉയർന്നിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നിലവിൽ പന്ത്രണ്ടോളം കേസുകൾ വന്നു. ഹൈക്കോടതിയിൽ വനിതാ പ്രാതിനിധ്യത്തോടെ പുതിയ ബെഞ്ച് ഉണ്ടാക്കിയതിന് സി പി എം സ്വാഗതം ചെയ്യുന്നുവെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. പാർട്ടി സമ്മേളനം നടക്കെ ചർച്ചകൾ ആസൂത്രിതമായി നടക്കുന്നു. ബ്രാഞ്ച് സമ്മേളനങ്ങൾ തീരാൻ ഇനിയും ഒരു മാസത്തോളം സമയമെടുക്കും. നൂറ് ശതമാനം അംഗങ്ങളും പങ്കെടുത്താണ് ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടക്കുന്നത്. ബ്രാഞ്ച് സമ്മേളനം നടക്കാനിരിക്കെ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പുതിയ അംഗങ്ങളെ പ്രവചിക്കുന്നത് അസംബന്ധമാണ്. ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ നടക്കുന്ന കാര്യങ്ങൾ സാമാന്യവൽക്കരിക്കുകയാണ്. തൃശൂർ പൂരം സംബന്ധിച്ച് പറയുന്നത് തികച്ചും അവാസ്തവമായ കാര്യങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു. ഈ പ്രശ്നങ്ങൾ നേരത്തെ പരിഹരിച്ചതാണ്. ഏതെങ്കിലും എ ഡി ജി പി അടിസ്ഥാനപ്പെടുത്തി ആർ എസ് എസും ബി ജെ പിയുമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ലിങ്ക് ഉണ്ടാക്കേണ്ട കാര്യമില്ല. ബി ജെ പിയുമായി സി പി ഐയും ധാരണയുണ്ടാക്കിയെന്നത് കള്ളക്കഥയാണെന്ന് ഗോവിന്ദൻ പറഞ്ഞു. അതേസമയം A D G P M R Ajith Kumar മുഖ്യമന്ത്രിക്ക് വേണ്ടി ആർ എസ് എസ് ദേശീയ നേതൃത്വവുമായി ചർച്ച നടത്തിയെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ആരോപണം. എന്നാൽ ആർ എസ് എസ് നേതൃത്വം ഈ ആരോപണം നിഷേധിച്ചു. എങ്കിലും സതീശൻ തുടർന്ന് പ്രതികരണം നടത്തിയിട്ടില്ല. നിഷേധിച്ചാൽ അപ്പോൾ ബാക്കി പറയാമെന്ന സതീശന്റെ വെല്ലുവിളി സി പി എം ഏറ്റെടുത്തിട്ടുമില്ല.
കൂടിക്കാഴ്ച നടന്നത് സമ്മതിക്കുന്നില്ലെങ്കിലും സതീശൻ ആരോപിച്ച സമയത്ത് ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബാളെ തൃശൂരിലെ ക്യാമ്പിലുണ്ടായിരുന്നുവെന്ന് ആർ എസ് എസ് നേതൃത്വം സമ്മതിക്കുന്നുണ്ട്. സമാനമായി അജിത് കുമാർ വിവാദത്തിലെ എല്ലാ പ്രശ്നങ്ങളും സി പി എം പ്രതികരണം നടത്തില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ തൃശൂർ പാറമേക്കാവ് വിദ്യാമന്ദിറിൽ നടന്ന ആർ എസ് എസ് ക്യാമ്പിൽ വെച്ച് ഹൊസബാളെയും അജിത് കുമാറും ചർച്ച നടത്തിയെന്നായിരുന്നു സതീശന്റെ ആരോപണം.